ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബേസിക് ഹാൻഡ് എംബ്രോയ്ഡറി സ്റ്റിച്ചസിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതിൽ അഞ്ച് സ്റ്റിച്ചസിനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ അത് നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് റണ്ണിങ് സ്റ്റിച്ചാണ് കേട്ടോ. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സ്റ്റിച്ചാണ് ഈ റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റണ്ണിങ് സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യണതെന്ന് വീഡിയോയിൽ കാണിക്കാം. ഈ റണ്ണിങ് സ്റ്റിച്ച് വെച്ച് ചെയ്ത ഒരു പടവും കൂടെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റിച്ച് ഉപയോഗിച്ചാണ് കേട്ടോ ഈ ഒരു പടം ചെയ്തേക്കുന്നത്. അഡീഷണലായിട്ട് വേറെ സ്റ്റിച്ചും ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്ത സ്റ്റിച്ചാണ് ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇത് റണ്ണിങ് സ്റ്റിച്ചിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. റണ്ണിങ് സ്റ്റിച്ചിലാകുമ്പോഴത്തേക്കും ഇടവിട്ട് ഇടവിട്ട് ഗ്യാപ്പ് വരുന്നുണ്ട്. പക്ഷേ ബാക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു ഗ്യാപ്പ് നമുക്കിവിടെ ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെയാണ് ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. ബാക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ അടിയിലത് കെട്ടിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എന്നിട്ട് ബാക്ക് സ്റ്റിച്ച് വെച്ച് ചെയ്ത ഒരു പടവും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അടുത്ത സ്റ്റിച്ചാണ് സ്റ്റെം സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. സ്റ്റെം സ്റ്റിച്ച് വെച്ച് ചെയ്തിട്ടുള്ളൊരു പടമാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അടുത്ത സ്റ്റിച്ചാണ് ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇത് നമുക്ക് നേരെ ചെയ്യാനായിട്ട് കുറച്ച് പാടായതുകൊണ്ട് നമ്മൾ ചരിച്ച് പിടിച്ച് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം അത് എങ്ങനെ വേണോ ചെയ്യാം. അപ്പോൾ എനിക്ക് ചരിച്ച് പിടിച്ച് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ എഴുതാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫ്രെയിം കുറച്ച് ചരിച്ച് പിടിച്ചിട്ട് ഇത് ചെയ്യുന്നത്.
ചെയിൻ സ്റ്റിച്ച് ഉപയോഗിച്ച് ചെയ്ത ഒരു പടമാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇനി അടുത്ത സ്റ്റിച്ച് എന്ന് പറയുന്നത് മാജിക് ചെയിൻ ആണ്. മാജിക് ചെയിൻ നമ്മൾ ചെയിൻ സ്റ്റിച്ച് പോലെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ട് കളർ ഇടുന്നേ ഉള്ളൂ. അതിന് നമ്മൾ രണ്ട് കളർ നൂലയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ചെയിൻ ചെയ്ത് പോകുന്നത്. രണ്ട് കളർ യൂസ് ചെയ്യുന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ ചെയിൻ സ്റ്റിച്ചുമായിട്ട് നോക്കുമ്പോൾ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം നിങ്ങളെ കമൻറ്റും ഒക്കെ ഒന്ന് അറിയിക്കണേ. മാജിക് ചെയിൻ ഉപയോഗിച്ച് ചെയ്ത ഒരു പടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി സ്റ്റിച്ചസ് നമുക്ക് അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരേക്കും ബൈ ബൈ.